ഹലോ, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് ഒരു കൽത്തപ്പ റെസിപ്പിയാണ്. ഇതിനായിട്ട് പച്ചരിപ്പൊടി മിക്സിയിൽ ഇടാം. പച്ചരിയാണെങ്കിൽ കുതിർത്തിയിട്ട് രാത്രി കുതിർത്തിയിട്ട് രാവിലെ നല്ലവണ്ണം കഴുകിയിട്ട് ഇതുപോലെ ജാറിലിടാം. പൊടിയാണെങ്കിൽ ഇങ്ങനെ പൊടി ഒരു നാല് ഇങ്ങനെയുള്ള കരണ്ടിയിൽ നാല് കരണ്ടി ഇതുപോലെ ഇടാം. ഇതിലേക്ക് ഒരു മൂന്ന് കയ്യിൽ ഇതുപോലെ ചോറും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു അരമുറി തേങ്ങ അരമുറി തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. അരമുറി തേങ്ങ ഇട്ടുകൊടുത്ത് ഒരു അര ഉള്ളി, വെല്ലുള്ളി ഒരു അര ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് ഉപ്പും കൂടി ഇട്ട് വെള്ളം പാർന്നെടുക്കാം. എന്നിട്ട് കട്ട പിടിക്കുന്നതിന് അടിയും മുകളിലും കൂടി നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മളിത് അരച്ചെടുക്കുമ്പോൾ ഇങ്ങനെ നല്ലവണ്ണം മിക്സായി കിട്ടില്ല. അടിയൊരു പച്ചരി പൊടി ആയതുകൊണ്ട് തിക്കി ഇങ്ങനെ നിൽക്കും. അതുകൊണ്ട് ഒന്ന് ലൂസാക്കിയിട്ട് എല്ലാം ഒരു ഒരേ ലെവലാക്കിയിട്ട് ഇങ്ങനെ എടുക്കാം. എന്നിട്ട് ഇതൊന്ന് നമുക്ക് അരച്ചെടുക്കാം. അരച്ച് നല്ല ഫൈനായിട്ട് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ബാക്കി പരിപാടി കാണിച്ചു തരാം. ഈ ഒരു പാന് അടുപ്പത്ത് വെച്ച് നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കുന്ന ഇതുപോലുള്ളൊരു പാത്രം അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതൊന്നിങ്ങനെ ചുറ്റി കൊടുത്തിട്ട് ഇതിലേക്ക് അരിഞ്ഞു വെച്ച വലിയുള്ളി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ പാകം നല്ല വെള്ളമാവരുത്, ഒരുപാട് കട്ടിയും ആവരുത്.
അടിയും മേലൊക്കെ നല്ലവണ്ണം ഇങ്ങനെ മിക്സ് ചെയ്ത് ഇതിലേക്കിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. കട്ടിയിൽ തന്നെ ഒഴിച്ചു കൊടുക്കാം. ദോശക്കൊക്കെ വേണമെങ്കിൽ കുറച്ച് മാവ് മാറ്റി വെച്ചിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് ഫുൾ സ്പീഡിൽ തീ വെക്കുക. എന്നിട്ട് മൂടി വെക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് തീ ഒന്ന് കുറച്ച് കൊടുക്കാം. അത് റെഡിയാവുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്കൊരു ചിക്കൻ കറിയും കൂടി ഉണ്ടാക്കിയെടുക്കാം. കലത്തപ്പത്തിനുള്ള ചിക്കൻ കറിയും കൂടി റെഡിയാക്കി. ഒരു തക്കാളിയും ഒരു ഉള്ളിയും രണ്ട് പച്ചമുളകും. ഇതിലേക്ക് രണ്ട് സ്പൂണ് മുളക് പൊടിയും രണ്ട് മൂന്ന് സ്പൂണ് മല്ലിപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കറിവേപ്പിലയും ഇഞ്ചി പച്ചമുളക് പേസ്റ്റും ഒരു നാലഞ്ച് പീസ് ചിക്കനും. ഇത് നല്ലവണ്ണം കയ്യിലിങ്ങനെ ഞവണ്ടുക. നല്ലവണ്ണം ഇങ്ങനെ അമർത്തി ഞവണ്ടിയിട്ട് വെള്ളം പാരുക. മഞ്ഞൾപ്പൊടിയും ചിക്കൻ മസാലയും ഒരു നുള്ള് ഉലുവയും ഇച്ചിരി കുരുമുളക് പൊടി. എന്നിട്ട് നമുക്കിത് വിസിൽ വരാൻ വെക്കാം. ഇതോടെ വെച്ച് ഇതിൻ്റെ പണി നോക്കാം. ഇത് റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് മറിച്ചിടാണ്ട് സാധാ കേക്കൊക്കെ മറിക്കുന്ന രീതിയിൽ മറിച്ചിടാം. ഇത് ഒറ്റ കയ്യിൽ പറ്റാത്തതുകൊണ്ട് ഞാനിത് വെച്ചിട്ട് മറിച്ചിട്ട് കാണിച്ചു തരാം. ഇതാണ് നമ്മളെ കലത്തപ്പം. ഇതിലേക്ക് ഇതൊന്ന് തിരിച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഇതേപോലെ അപ്പുറത്തെ ഭാഗവും ഒന്ന് പുള്ളി വരാനുണ്ട്. കൂടി ഇങ്ങനെ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റും കൂടി ചെറിയ തീയിൽ ചൂടാക്കിയെടുക്കാം. ഈ സാധനങ്ങളൊക്കെ നമുക്കിവിടെ മാറ്റി റെഡിയാക്കാം. ഇതൊന്ന് മറിച്ചിട്ട് വെക്കാം. അടിഭാഗവും ഇതുപോലെ കിട്ടിയിട്ടുണ്ട്.
ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കറിയും കൂട്ടിയിട്ടാണിത് കഴിക്കുന്നത്. നമ്മൾ ചിക്കൻ കറിയും കൂടി കൂട്ടിയിട്ട് കഴിക്കാം. Okay, thank you.